ഇന്ന് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡാനിയൽ അച്ഛൻ നയിക്കുന്ന Bible In an Year തുടങ്ങി. ഇന്ന് വായിച്ച ഭാഗം ഉൽപ്പത്തി ഒന്ന് രണ്ട് സങ്കീർത്തനങ്ങൾ പത്തൊൻപത്. വായനയ്ക്ക് ശേഷം അച്ഛൻ നടത്തിയ ലഘുസന്ദേശം എനിക്ക് മനസ്സിലായ രീതിയിൽ ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് മനസ്സിലായതും എന്റെ വിശകലനത്തിൽ തെറ്റുമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുമല്ലോ. വരൂ, നമുക്കൊന്നിച്ച് മനസ്സിലാക്കാം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഇതിലൂടെ ബൈബിൾ പറയുന്നു, എല്ലാറ്റിന്റെയും ആരംഭം ദൈവമാണ്, എല്ലാറ്റിനും ആധാരം ദൈവമാണ്. ഉൽപ്പത്തി പുസ്തകം തുടക്കങ്ങളുടെ പുസ്തകമാണ്. ഇതിൽ പറയുന്ന തുടക്കങ്ങൾ പ്രപഞ്ചത്തിന്റെ ആരംഭം, മനുഷ്യന്റെ തുടക്കം, പാപത്തിന്റെ ഉദ്ഭവം, ദുരിതങ്ങളുടെ തുടക്കം, ദൈവത്തിന്റെ രക്ഷാപദ്ധതിയുടെ തുടക്കം. എന്തിന് സാത്താൻ ഉൽപ്പത്തി പുസ്തകം വെറുക്കുന്നു? കാരണം ഇതിൽ അവന്റെ രംഗപ്രവേശനം വിവരിക്കുന്നു. ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിത്തറ ഉൽപ്പത്തി പുസ്തകമാണ്. ദൈവം ഭൂമിയെ ആറു ദിവസങ്ങളിൽ സൃഷ്ടിച്ചു. ആദ്യ മൂന്ന് ദിവസം രൂപമില്ലാത്ത ഭൂമിക്ക് രൂപം നൽകി. അടുത്ത മൂന്ന് ദിവസം ശൂന്യമായ ഭൂമിയെ ദൈവം നിറവിലാക്കി. ആദ്യം ദൈവം രൂപം കൊടുത്തത് ഒന്ന് വെളിച്ചം, രണ്ട് ആകാശം, മൂന്ന് കര സമുദ്രം.
ശേഷം ദൈവം ഭൂമിയെ നിറവിലാക്കി. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, മത്സ്യങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, മനുഷ്യൻ. സൃഷ്ടിയെ വിശ്വദേവാലയവുമായി താരതമ്യപ്പെടുത്തുന്നു. ഒരു ദേവാലയത്തിന്റെ നിർമ്മാണം പോലെയാണ്. ആദ്യം സ്ട്രക്ചർ പണിയുന്നു, ശേഷം അത് ഫർണിഷ് ചെയ്യുന്നു. ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു. ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു സൃഷ്ടിയുടെ ധർമ്മം ദൈവത്തെ ആരാധിക്കുക. ദൈവം നമുക്ക് ഒരുടമ്പടി ബന്ധം നൽകി. ഉൽപ്പത്തി പുസ്തകം പറയുന്നു, ദൈവം മനുഷ്യനെ ദൈവത്തിന്റെ കുടുംബത്തിൽ ഉൾപ്പെടുത്തി. പാപം വന്നിട്ടും ദൈവം രക്ഷാപദ്ധതിയിലൂടെ മനുഷ്യനെ കൈവിടാതെ സംരക്ഷിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ദൈവത്തിന്റെ മഹത്തായ സൃഷ്ടിയും മനുഷ്യനോടുള്ള അവന്റെ കരുണയും വെളിപ്പെടുത്തുന്നു.